ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അറിയാൻ, സ്ത്രീത്വത്തിനു നേരെ കടന്നാക്രമണം നടത്തുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്ന അങ്ങയുടെ വാക്കുകൾ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കുറച്ചൊന്നുമല്ല ആശ്വാസം പകർന്നു തന്നത്. അഭിനന്ദനങ്ങൾ. പക്ഷേ അങ്ങയുടെ ശ്രദ്ധ ക്രൈസ്തവ സന്യാസിനികളുടെ ചില പരാതികളിലേക്ക് കൂടി ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് വിവിധ വാർത്താ മാധ്യമങ്ങൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ക്രൈസ്തവ സന്യാസിനികളെ ചിലർ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങളും വിശേഷണങ്ങളും നൽകി അവഹേളിച്ചപ്പോഴും അവരുടെ അനുവാദം കൂടാതെ ക്രൈസ്തവ സന്യസ്തരുടെ ഫോട്ടോകളെടുത്ത് വൃത്തികേടുകൾ എഴുതി പിടിപ്പിച്ചപ്പോഴും യൂട്യൂബിൽ കൂടി അവരെ നീചമായ രീതിയിൽ നിന്ദിച്ചപ്പോഴും ഇത്തരമൊരു പ്രതികരണമോ നടപടികളോ ഉണ്ടാകാതെ പോയതിൽ ഏറെ ഖേദം പ്രകടിപ്പിക്കുന്നു. അങ്ങ് അവരെ തെറ്റിദ്ധരിച്ചുവെങ്കിൽ ഒരു കാര്യം തുറന്നു പറയട്ടെ. ക്രൈസ്തവ സന്യാസിനികളെ വെച്ച് പൈങ്കിളി കഥകൾ മെനയുന്ന കഥാകൃത്തുക്കളുടെ സിനിമകളെയും രചനകളിലെയും നായികമാരിൽ നിന്ന് അവർ ഒരുപാട് വ്യത്യസ്തരാണ്. യഥാർത്ഥ ക്രൈസ്തവ സന്യാസിനികൾ സ്ത്രീകളാണ്, ഒപ്പം അമ്മമാരാണ്, സഹോദരിമാരാണ്, മക്കളാണ്. സമൂഹവും പ്രിയപ്പെട്ടവരും പടിയടച്ച് പുറന്തള്ളിയവരെ മാതൃവാത്സല്യവും കരുതലും കൊണ്ട് നിറവും ജാതിയും മതവും ഭാഷയും നോക്കാതെ സ്നേഹത്തിൽ പൊതിയുന്ന ഒരു കൂട്ടം അമ്മമാർ. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അവർ സ്വന്തം മക്കളാണ്. സഹോദരങ്ങൾക്ക് വേണ്ടാത്തവർക്ക് അവർ സ്വന്തം സഹോദരിമാരാണ്. കരുതലിന്റെ കാവൽക്കാരാണ്. അവരുടെ ഹൃദയങ്ങളും മാംസളമാണ്. നിന്ദനങ്ങൾ ഏൽക്കുമ്പോൾ അവരുടെ ഹൃദയവും വേദനിക്കാറുണ്ട്. പക്ഷെ അവരെ നിന്ദിക്കുന്നവർക്ക് നേരെ അവർ കൈ ഉയർത്താറില്ല, കരിയോയിൽ ഒഴിക്കാറില്ല, തെറി വിളിക്കാറില്ല. പക്ഷേ മാന്യമായ ഭാഷയിൽ പ്രതികരിക്കും. അതിനോടൊപ്പം നിയമപരമായ രീതിയിൽ നീതിക്ക് വേണ്ടി പല വാതിലുകളും മുട്ടും. ദൗർഭാഗ്യവശാൽ അവർക്ക് പലപ്പോഴും നീതി ലഭിക്കാറില്ല. അവരെ വളരെ മോശമായി ചിത്രീകരിച്ച ചില വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സന്യാസിനികൾ ഒരേ സമയം 100-ൽ പരം പോലീസ് സ്റ്റേഷനുകളിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. പക്ഷേ ഏകദേശം ഒരു വർഷം പൂർത്തിയായിട്ടും പരാതികളുടെ ആ ഫയലുകൾ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും തുടരന്വേഷണങ്ങൾ കാത്ത് കിടക്കുകയാണ്. ഈ സെപ്റ്റംബർ മാസം യൂട്യൂബിൽ സാമുവൽ കൂടൽ എന്ന വ്യക്തി ക്രൈസ്തവ സന്യാസിനികളെ അപമാനിച്ച് വളരെ മോശമായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നിയമപരമായി അയാളെ നേരിടാൻ ക്രൈസ്തവ സന്യാസിനികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി പരാതികൾ നൽകിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, സിറ്റി പോലീസ് കമ്മീഷണർ തുടങ്ങി പല മുതിർന്ന ഉദ്യോഗസ്ഥർക്കും അവർ ഇക്കാര്യം പരാതിയായി നൽകി. പക്ഷേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയിൽ നിഷ്കളങ്കമായി വിശ്വസിച്ചു പോയത് ഒരു തെറ്റായി പോയോ എന്ന് പോലും അവരിൽ ചിലർക്ക് ഇപ്പോൾ തോന്നി തുടങ്ങിയിരിക്കുന്നു.
കാരണം സെപ്റ്റംബർ 7-ന് കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ക്രൈസ്തവ സന്യാസിനികൾ ആ വ്യക്തിക്കെതിരെ ഏകദേശം 160 കേസുകൾ ഫയൽ ചെയ്തിട്ടും ഇതുവരെ ആ പരാതികളിൽ മേൽ FIR തയ്യാറാക്കാനോ വിശദമായി കേസ് അന്വേഷിക്കാനോ പോലീസ് അധികാരികൾ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യം വിരൽ ചൂണ്ടുന്നത് സത്യത്തിൽ കേരള ഗവൺമെന്റ് ക്രൈസ്തവ സന്യാസിനികളോട് വിവേചനം കാട്ടുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്കല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ക്രൈസ്തവ സന്യാസിനികളായ അവരും അന്തസ്സുള്ള സ്ത്രീകൾ തന്നെയാണ് എന്ന് അങ്ങ് ഓർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ത്യൻ പൗരൻ ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാൻ അവകാശമുണ്ട് എന്ന് പറയുന്നവരോട് ആ അവകാശം ഒരാളെ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെക്കുറിച്ച് ഇല്ലാത്തത് പറയാനുള്ള സ്വാതന്ത്ര്യമല്ല എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ അങ്ങേക്കും അങ്ങയുടെ ഗവൺമെന്റിനും സാധിക്കണം. ഒരു സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പോലും തെറ്റായ സന്ദേശങ്ങൾ എഴുതാനും പ്രചരിപ്പിക്കാനും ഇനി ഇടവരാത്ത വണ്ണം നടപടികൾ എടുക്കാനും അങ്ങ് ശ്രദ്ധിക്കണം. അതിനുള്ള നിയമനിർമ്മാണവും നടപടികളും ഇനിയും ഗവൺമെന്റ് വൈകിച്ചാൽ കേരളത്തിലെ പല സ്ത്രീകളും തങ്ങളെ നിന്ദിക്കുന്നവർക്ക് നേരെ കൈകൾ ഉയർത്താനും കരിയോയിൽ പ്രയോഗം നടത്താനും ഇനിയും ശ്രമിച്ചേക്കാം എന്ന കാര്യം കൂടി അങ്ങേ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.